നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം പതിനൊന്നിലെ എഴുപത്തിയഞ്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. വാതാപിയുടെയും ഇല്വലൻ്റെയും കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇല്വലനും വാതാപിയും മുനിമാരെയൊക്കെ കൊന്ന് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരിക്കൽ അഗസ്ത്യ മഹർഷി ഇവരെ രണ്ടുപേരെയും കൊന്ന് ഭക്ഷിച്ചു. അപ്പോൾ പതിവ് പോലെ ഇല്വലൻ വാതാപി പുറത്തു വരുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടും വാതാപി പുറത്തു വന്നില്ല. എൻ്റെ വയറ്റിൽ അവൻ ദഹിച്ചു കഴിഞ്ഞല്ലോ എന്ന് അഗസ്ത്യ മഹർഷി പറഞ്ഞു. അങ്ങനെ മുനി എരുതി പോലെ ജ്വലിക്കുന്ന കണ്ണുകൊണ്ടൊന്ന് നോക്കിയപ്പോഴത്തേക്കും അവർ ഭസ്മാവശേഷരാകുകയും ചെയ്തു. ഇപ്പോൾ അഗസ്ത്യ മഹർഷിയുടെ സഹോദരനാൽ നിർമ്മിക്കപ്പെട്ട മനോഹരമായ ആ പരിസരവും ആ തടാകവുമൊക്കെ ഉപേക്ഷിച്ച് അവർ അഗസ്ത്യ മഹർഷിയുടെ അടുത്തേക്ക് പോവുകയാണ്. സഹോദരനോട് അനുവാദം ചോദിച്ചിട്ട് അവർ അങ്ങോട്ട് തിരിക്കുന്നു, അഗസ്ത്യ മഹർഷിയുടെ അടുത്തേക്ക്. ഇനി എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം എഴുപത്തിയാറ്. ഹസ്തിഹസ്തൈർവിമുദ്ദിതാൻ വാനൈരൈരുപശോഭിതാൻ മത്തൈ ശകുനിസംഘൈച്ഛ ശതശ പ്രതിനാദിതാൻ. ആനകൾ തുമ്പിക്കൈ കൊണ്ട് കൊമ്പുകൾ ഒടിച്ചു പറിച്ച മരങ്ങളും കുരങ്ങുകൾ വിഹരിക്കുന്ന മരങ്ങളും അവർ കണ്ടു. ഉച്ചത്തിൽ കൂകുന്ന നൂറുകണക്കിന് പക്ഷികൾ പുളച്ച് വിഹരിക്കുന്നതും കണ്ടു. ശ്ലോകം എഴുപത്തേഴ്.
തതോ ബ്രവീത് സമീപസ്ഥം രാമോ രാജീവലോചനഃ പൃഷ്ടിതോനുഗതം വീരം ലക്ഷ്മണം ലക്ഷ്മിവർദ്ധനം. കൂടെ സഞ്ചരിക്കുന്ന ലക്ഷ്മിവർദ്ധനനായ ലക്ഷ്മണനോട് രാജീവലോചനനായ രാമൻ പറഞ്ഞു. ശ്ലോകം എഴുപത്തിയെട്ട്. സ്നിഗ്ധപത്രാ യഥാ വൃക്ഷ യഥാ ക്ഷാന്താ മൃഗദ്വിജാം ആശ്രമോ നാതിദൂരസ്ഥോ മഹർഷിർഭവിതാത്മനഃ. മരങ്ങൾ പച്ച തഴപ്പ് ആർന്നവയായി കാണുന്നതും പക്ഷിമൃഗങ്ങൾ നിർബാധമായി പ്രശാന്തതയോടെ വിഹരിക്കുന്നതും കാണുമ്പോൾ ആത്മജ്ഞാനം സിദ്ധിച്ച മഹർഷിയുടെ ആശ്രമം ഏറെ അകലത്തല്ലെന്ന് നിശ്ചയിക്കാം. എഴുപത്തിയൊൻപത് എൺപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥം നോക്കാം. അഗസ്ത്യ ഇതി വിഖ്യാതോ ലോകേ സ്വനൈവ കർമ്മണാഹ ആശ്രമോ ദൃശ്യതേ തസ്യ പരിശ്രാന്തശ്രമാപഹഃ. പ്രാജ്യധൂമകുലാ വനക്ഷീരമാലാ പരിഷ്കൃതഃ പ്രശാന്ത മൃഗയൂഥച്ഛ നാനാശകുനിനാദിതഃ. സ്വന്തം കർമ്മം കൊണ്ട് അഗസ്ത്യനെന്ന് വിഖ്യാതനായ മഹർഷിയുടെ തളർന്നവരുടെ തളർച്ച തീർത്തു കൊടുക്കുന്നവനും നെയ്യിൻ്റെ വാസനയുള്ള പുകയാർന്നതും മരവുരികൾ നിരത്തി തൂക്കിയിട്ടിരിക്കുന്നതും പ്രശാന്തമായ മാൻകൂട്ടമുള്ളതും നാനാ പക്ഷികളുടെ നാദം മുഴങ്ങുന്നതുമായ ആശ്രമമാണ് കാണുന്നത്. ശ്ലോകം എൺപത്തൊന്ന്. നിഗൃഹ്യ തരസാ മൃത്യും ലോകാനാം ഹിതകാമ്യയാ ദക്ഷിണാധികൃതായേന ശരണ്യാ പുണ്യകർമ്മണ. ലോകരുടെ ഹിതം കാംക്ഷിച്ച് മൃത്യുവിനെ ഇല്ലാതാക്കിയ പുണ്യകർമാവായ ഇദ്ദേഹം ദക്ഷിണദിക്കിനെ വാസയോഗ്യമാക്കി തീർത്തു. ശ്ലോകം എൺപത്തിരണ്ട്. തസ്യേദാശ്രമപദം പ്രഭാവാദ് യസ്യ രാക്ഷസൈഃ ദിഗിയം ദക്ഷിണാത്രാസാദ് ദൃശ്യതേ നോപഭുജ്യതേ. ശ്ലോകം എൺപത്തിരണ്ടിൻ്റെ അർത്ഥം, ആരുടെ പ്രഭാവത്താലാണോ ഈ ദക്ഷിണ ദിക്ക് രാക്ഷസർക്ക് അടുക്കാൻ പറ്റാത്തതായി ഭവിച്ചത്, ആ ഋഷിയുടെ ആശ്രമം ഇതാ കാണുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.